നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi 2021-ലായിരുന്നു FC Barcelona യോട് വിട പറഞ്ഞത്. പിന്നീട് 2 വർഷക്കാലം PSG-യിൽ Messi ചിലവഴിക്കുകയായിരുന്നു. അതിനുശേഷം യൂറോപ്യൻ ഫുട്ബോൾ തന്നെ അവസാനിപ്പിക്കാൻ Messi തീരുമാനിച്ചു കഴിഞ്ഞ നിലവിൽ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് വേണ്ടിയാണ് Lionel Messi കളിച്ചുകൊണ്ടിരിക്കുന്നത്. Messi മാത്രമല്ല Inter Miami യിലേക്ക് എത്തിയിട്ടുള്ളത്. മെസ്സിക്കൊപ്പം മുൻപ് FC Barcelona യിൽ കളിച്ചിരുന്ന സെർജിയോ ബുസ്കറ്റ്സ്, Jordi Alba എന്നിവരും ഇപ്പോൾ Inter Miami യുടെ താരങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് ഇവരുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ലയണൽ മെസ്സിക്കും Jordi ആൽബക്കും സെർജിയോ ബുസ്കറ്റ്സിനും ഇപ്പോഴും FC Barcelona പണം നൽകുന്നുണ്ട്. ഇതാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണവും അവർ വിശദീകരിക്കുന്നുണ്ട്. അതായത് കോവിഡ് പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഈ താരങ്ങളുടെ എല്ലാം സാലറി FC Barcelona വെട്ടിക്കുറച്ചിരുന്നു. സ്ഥിതിഗതികൾ സാധാരണ രൂപത്തിലായാൽ ഈ സാലറി നൽകാം എന്ന ധാരണയിലാണ് സാലറി അന്ന് വെട്ടിക്കുറച്ചിരുന്നത്. അന്ന് നൽകാനുള്ള സാലറിയാണ് ഇപ്പോഴും FC Barcelona നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ Barcelona ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയും ഗുരുതരമാണ് ഇപ്പോഴും FC Barcelona യിലെ സാമ്പത്തിക നില അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും വളരെ മോശമാണ്. ബാഴ്സ താരമായ ഡിയോങ്ങിനും ഒരു വലിയ തുക ക്ലബ്ബ് ഇക്കാര്യത്തിൽ നൽകാനുണ്ട്. അദ്ദേഹം അന്ന് സാലറി കട്ട് എടുത്തിരുന്നു. നിലവിൽ സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടാണ് FC Barcelona അനുഭവിക്കുന്നത്. ഇതിനിടെ അവരുടെ സാലറി ലിമിറ്റ് 204 മില്യൺ യൂറോയായി മാറുകയും ചെയ്തിരുന്നു. ഇതും അവർക്ക് വളരെയധികം തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ സമീപകാലത്തൊന്നും FC Barcelona സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.